പോയി.
എടാ ഇതിന്റെ അടിയിൽ ഏതാണ്ട് തിളങ്ങുന്നതാ.
അതെന്താ സ്വർണം വല്ലതും ആണോ?
പിന്നെ സ്വർണ്ണം എന്തോ
തിളങ്ങുന്നെന്ന് പറയുന്നത് സ്വർണം വല്ലതും ആണോന്ന്.
ഒരു വട്ടം പോലെ എന്തോ തിളങ്ങുന്നു.
അല്ല, എൻ്റെ കയ്യിലൊരു മോതിരം കിടപ്പുണ്ട്.
പോയോ?
അതല്ല, ഇല്ലില്ല, ഉണ്ട് ഉണ്ട്.
മോതിരം പോയോ? എന്തോ തിളങ്ങുന്നുണ്ട്, നോക്കണോ?
നോക്കിയേ. നോക്ക് നോക്ക്, മുങ്ങി നോക്ക്, എന്തുവാ നോക്കാം.
പാത്രോടാ.
വെള്ള- വെള്ളത്തിൽ കിടന്ന് ചെന്ന് മഞ്ഞിച്ച് സ്വർണ്ണമാണോ? സ്വർണ്ണപാത്രമാണോ?
ഇതെവിടുന്ന് വന്നു?
ആരുടെയോ വീട്ടിലെ പാത്രം.
ചെളി.
ഈ പാത്രം കാണുവാണെങ്കിൽ കണ്ടാ തിരിച്ചറിയുന്നവര് കമന്റ് ഇടണം.
എനിക്ക് തോന്നുന്നു മറ്റേ മറ്റേ കോരിത്തോട് കൊക്കാത്തോട് അറിയാണ്ട് കഴുകിക്കൊണ്ടിരുന്നപ്പോൾ ഒഴുകിപ്പോയ പാത്രമാണെന്ന് തോന്നുന്നു. കഴുകി വൃത്തി
അല്ലടേ, ഈ വീഡിയോ കണ്ടിട്ടേ പാത്രം ആരുടെയാന്ന് അറിയുന്നവര്
ഒരു പാത്രം കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിലും പറയണോ?
അത് ഇവിടെ തന്നെ ഇട്ട് വേണ്ടവര് പറയുവാണെങ്കിൽ എടുത്തു തന്നേക്കാം.
അടിയിൽ നിന്ന് മുങ്ങിയെടുത്താ കൂലി തരണം. നോക്കി, നല്ല പാത്രമാടാ, ഒരു ഒരു പൊട്ടലും ഇല്ല, ഒന്നുമില്ല.
നല്ല പാത്രം, ഒന്നുമില്ല, ആ വെള്ളത്തിൽ കിടന്നൊരു ഇത് മാത്രമേ ഉള്ളൂ.
ഉം ഇതേ ചെളിയുണ്ട് അത്ര.
പിന്നെ
ഈ ഈ വട്ട തെളിഞ്ഞു കണ്ടല്ലേ,
ഉം.
ചെറുമീൻ കൊണ്ട് വെച്ചാന്ന് തോന്നുന്നു.
ചേറുവിന് ചോറ് തിന്നാനുള്ളതായിരിക്കും.
നമുക്കെന്തായാലും വേണ്ട, പോട്ടെ.
നമുക്ക് വേണ്ട.
ടാറ്റാ. എന്തൊക്കെയാന്നല്ലേ ഇവിടുന്ന് കിട്ടുന്നത്. ഇനി സ്വർണം കൂടെ കിട്ടിയാൽ മതിയായിരുന്നു.
അയ്യോ, എന്നാ ലൈഫിൽ
പറയാൻ പറ്റത്തില്ല, ഇവിടെ സ്വർണം കാണും, സ്വർണം കാണും.
നോക്കിയാ.
വേണ്ടവര് വരിക.